മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വേനൽ മഴ നേരത്തെ ആരംഭിച്ചതോടെ റബ്ബർ തോട്ടം മേഖലയിൽ റെയിൻ ഗാർഡിംഗ് തുടങ്ങി. മഴക്കാലത്ത് ടാപ്പിംഗ് നടത്തുന്നതിനാണ് മരങ്ങളിൽ പ്ലാസ്റ്റിക് പതിപ്പിക്കുന്ന പ്രവൃത്തി നേരത്തെ തന്നെ ആരംഭിച്ചത്.
വൻകിടത്തോട്ടങ്ങളിലും ചെറുകിടത്തോട്ടങ്ങളിലുമെല്ലാം ഈ തവണ നേരത്തെ തന്നെ പ്ലാസ്റ്റിക് പതിപ്പിക്കൽ ആരംഭിച്ചു. റബ്ബർ വ്യവസായ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം ഏറെ പ്രതീക്ഷയാണ് കർഷകർക്കും തൊഴിലാളികൾക്കും നൽകുന്നത്. ഉൽപാദനം കൂടുതൽ ലഭിക്കുന്ന മഴക്കാലത്ത് പരമാവധി റബ്ബർ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകർ റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്. June, July, August, September, October, November മാസങ്ങളിലെ മഴയിലും ടാപ്പിംഗ് നടത്തുന്നതിന് വേണ്ടിയാണ് റബ്ബർ മരങ്ങളിൽ പ്ലാസ്റ്റിക് പതിപ്പിക്കുന്നത്. മഴക്കാലങ്ങളിൽ റബ്ബറിന് ഉൽപാദനശേഷിയും കൂടുതലായിരിക്കും. ഈ വർഷം പലപ്പോഴായി വേനൽ മഴ ലഭിക്കുകയും വർഷക്കാലത്ത് മഴ നേരത്തെ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നതിനാൽ ഏപ്രിൽ മാസത്തിൽ തന്നെ റെയിൻ ഗാർഡിംഗ് തുടങ്ങി. പ്ലാസ്റ്റിക്, ടാറ് തുടങ്ങിയ സാധനങ്ങളുടെ വില ഈ തവണ വൻതോതിൽ ഉയർന്നിട്ടുണ്ട്. വൻകിട തോട്ടങ്ങളിൽ പോലും ഒരു റബ്ബർ മരം റെയിൻ ഗാർഡിംഗ് ചെയ്യണമെങ്കിൽ 30 മുതൽ 35 രൂപയോളം ചിലവ് വരും. റബ്ബർ ഷീറ്റിന് 200 രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ വില. ഒട്ടുപാലിന് 130 രൂപയ്ക്ക് മുകളിലും വില ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 30 രൂപയ്ക്ക് മുകളിലാണ് റബ്ബർ വിലയിൽ ഉയർച്ച ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് റബ്ബർ വിപണി ഇപ്പോൾ ഉണർന്നത് കർഷകർക്ക് വലിയ ആശ്വാസമാണ്.
റബ്ബർ ടാപ്പ് ചെയ്യാൻ വേണ്ടിയാണ്ട് കവർ ഇടുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടാപ്പിങ്ങുകാർക്ക് പണിയുണ്ടാവും, ഉൽപ്പാദനം കൂടുന്ന ടൈമാണ് ആ ടൈമിന്. അതുകൊണ്ട് കവർ ഇടുക. 200 ചില്ലാ റുപ്യ ഇപ്പോൾ റേറ്റ് ഉണ്ട് റബ്ബറിന്, സീറ്റിന്. ഒട്ടുപാലിനാണെങ്കിൽ 130 രൂപ ഓളം റേറ്റ് വരുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള പണിയപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ ഞങ്ങൾ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.